ഹലോ ഫ്രണ്ട്സ്, അപ്പം ആ, നമ്മളിന്ന് ആ, ആലക്കോട് പോവാണ്. നെല്ലിപ്പാറ. പറഞ്ഞ നടുവേനായിട്ട് ഒരു വിഷയം പറഞ്ഞില്ല, അപ്പോൾ അതിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മരുന്ന് തീർന്നു. അപ്പം മരുന്ന് വാങ്ങിക്കാനായിട്ട് ആ, പോവുകയാണ്. അപ്പോൾ ചെറിയൊരു റോഡും സ്ഥലങ്ങളും നമ്മുടെ ഇവിടുത്തെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചുമ്മാ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഇനി അങ്ങോട്ട് വീഡിയോയ്ക്ക് വോയിസ് ഓവർ ആയിരിക്കും കേട്ടോ. വേറൊന്നുമല്ല, നല്ല കാറ്റുണ്ടായിരുന്നു വണ്ടി പോകുമ്പം. അപ്പോൾ ആ കാറ്റിൻ്റെ ശബ്ദം കൊണ്ട് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ ഈ കാണുന്ന ഈ റോഡാണ് നമ്മുടെ മലയോര ഹൈവേ എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ കൂടെ വരേണ്ട ഹൈവേ മാറി ഇപ്പുറത്തേരെ പോയ കാര്യങ്ങൾ. അപ്പോൾ ആ ഹൈവേ ആണിത്. ഇതിപ്പോൾ നേരെ പോകുന്ന കരുവഞ്ചാലിലേക്കാണ് ഇപ്പോൾ ഇത് പോയി ജോയിൻ ചെയ്യുന്നത്. ഈ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് ഭക്ഷണം കഴിക്കാനും റെസ്റ്റ് എടുക്കാനൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. നല്ല സ്ഥലം കേട്ടോ. അവിടെ വണ്ടി യാത്രയൊക്കെ ചെയ്ത് വരുന്ന വണ്ടി ഇഷ്ടംപോലെ നിർത്താറുണ്ട് അവിടെ. അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ ചെല്ലുന്ന ഇപ്പോൾ ചെല്ലുന്ന ഈ സ്ഥലത്തിൻ്റെ പേര് താഴത്തങ്ങാടി എന്ന് പറയും. ഈ താഴത്തങ്ങാടി എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒരു വളവാണ്, ഒരു വലിയൊരു ഇറക്കം ഇറങ്ങി വന്നിട്ടൊരു വളവാണ് കടുപ്പൊക്കെ കാണാം. ആ വളവിൻ്റെ അവിടെ നിന്ന് മിക്കപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സ്ഥലം. ഈ വളവിൻ്റെ അവിടെ നിന്ന് പരിചയമില്ലാത്ത വണ്ടിക്കാർ നേരെ വന്ന് ഇവിടെ താഴോട്ട് പോകും. താഴോട്ട് ഇച്ചിരി ഒരു ചെറിയൊരു ഒരു കെട്ടിപ്പോ ഭിത്തി കെട്ടിപ്പൊക്കിയ റോഡിന് വേണ്ടി കെട്ടിപ്പൊക്കി. അപ്പോൾ ഒരു കുഴിയാണ് താഴോട്ട്. ആ കുഴിയിലേക്കാണ് പല വണ്ടികളും പോയി മറിഞ്ഞിട്ടുണ്ട് അവിടെ. ഇനി കാണാൻ പോകുന്നതേ ഇവിടെ ഒരു നമ്മുടെ വായിട്ടുറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതൊരു ഇടവകയാണ്, നമ്മുടെ ഒരു ഇടവകയാണ്. അപ്പോൾ അവിടെ പുതിയൊരു പള്ളി പണിയുന്നുണ്ട്. ആ പള്ളിയിൽ ഒരു ചെറിയ കാണാൻ പോകുന്നത് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. വലിയൊരു പള്ളിയാണ്. പണി കഴിഞ്ഞ് വരുമ്പോൾ വലിയ പള്ളിയായിട്ട് വരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കാണാൻ പോകുന്ന ഈ ടൗണാണ്. ഇതൊരു ചെറിയ കുഞ്ഞു കുഞ്ഞൊരു ടൗണാണ്. ടൗൺ എന്നല്ല, ഒരു കവല. ഇതാണ് വായിട്ടുറമ്പ എന്ന് പറയുന്നത്. പള്ളി ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളും മാത്രമുള്ള ഒരു സ്ഥലമാണിത്. ആ ദൂരെ കാണുന്നത് അതാണ് പുതിയ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പുറത്ത് കാണാം, അതാണ് പഴയ പള്ളി. ഇത് അവിടെ കുറച്ച് ചെറുതായിട്ട് കാണാം, അവിടെയാണ് പഴയ പള്ളി ഉള്ളത്. ഇത് കരുവഞ്ചാൽ ടൗണാണ്. നമ്മുടെ അത്യാവശ്യം നമ്മുടെ ഇവിടുത്തെ വലിയൊരു ടൗണാണ്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും തന്നെ ആശ്രയിക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്, ഹോസ്പിറ്റലും ബാങ്കും എല്ലാം ഉണ്ട്, സ്കൂളുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല റഷുള്ള സ്ഥലമാണിത്. വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാണിത്. അപ്പോൾ നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് പറഞ്ഞാൽ അതുണ്ടോ, പുതിയ പാലം, കരുവഞ്ചാൽ പുതിയ പാലത്തിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. തൊട്ടപ്പുറം കാണുന്ന പഴയ പാലമാണ്. അപ്പോൾ അത് വീതിയൊന്നുമില്ലായിരുന്നു. അപ്പം പാലത്തിന് നല്ല പഴക്കം ചെന്ന പാലമാണ്. ഇപ്പോൾ കരുവഞ്ചാൽ ഈ പുതിയ പാലം വന്നുകൊണ്ട് ബ്ലോക്കും ഇല്ല. ഇവിടെ എപ്പോഴും ബ്ലോക്കായിരിക്കും. ഒരു വണ്ടി പോകാനുള്ള ഇടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിവായി. ഇപ്പം റോഡിന് വീതിയായി, ഇഷ്ടംപോലെ വണ്ടി പോകാൻ സൗകര്യമായി. അതുകൊണ്ട് ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ എപ്പോഴും ആൾക്കാർക്ക് സഞ്ചരിക്കാൻ എളുപ്പ വഴിയായി.
ഇതാണ് ഫിലി മറ്റേ സ്പോർട്സ് സിറ്റി കേട്ടോ. ഇവിടെ ഒത്തിരി സ്പോർട്സിൻ്റെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ വലിയ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അങ്ങനെ ഒരുപാട് നമ്മുടെ ഈ മലയോര മേഖലയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ ഈ ഭാഗത്തുകളിലൊക്കെ ഇങ്ങനൊരു സംഭവമില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നമ്മൾ കാണുന്നത്. അവിടെ ഒത്തിരി സ്പോർട്സ് കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അത്യാവശ്യം ഫംഗ്ഷൻ നടത്താനുള്ള ഒരു ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ നാടിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുക ഓരോരോന്നായിട്ട്. ഇപ്പം നമ്മളീ കാണാൻ പോകുന്നത് കണ്ടോ, വലതുവശത്ത് ഈ കാണുന്നതാണ് ഫിലിം സിറ്റി. നമ്മുടെ നമ്മുടെ ഈ മലയോര മേഖലയിൽ നമുക്ക് സിനിമ കാണാൻ ഉള്ളൊരു തിയേറ്ററാണ്. അപ്പോൾ ഞങ്ങൾ മുമ്പ് തിയേറ്ററിൽ ഇവിടെ ഇല്ലാത്ത സമയം ഞങ്ങൾ തളിപ്പറമ്പ് പോയായിരുന്നു പടം കണ്ടുകൊണ്ടിരുന്നത്. നമ്മളിതേ ചെല്ലുന്നു ദാ ആലക്കോട് പള്ളിയാണ് ഈ കാണുന്നത്. ആലക്കോട് പള്ളിയുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ആയിട്ട് ഒത്തിരി ഒത്തിരി പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. എങ്കിലും നമ്മൾ പോകുമ്പം നമ്മളത് കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആലക്കോട് പള്ളി. എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തന്നെ നമ്മുടെ ഈ മലയോര മേഖലകളിൽ കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയൊരു ഒരു പള്ളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ വലിയൊരു പള്ളി കേട്ടോ അത്. അപ്പം നമ്മൾ നേരെ ആലക്കോട് ടൗണിലേക്കാണ് ചെല്ലുന്നത്. ഇത് ആലക്കോട് ടൗണെത്തി ഈ പാലം കയറി കഴിഞ്ഞാൽ ഇത് പുഴയാണ്. ഈ പുഴ കയറി കഴിഞ്ഞാൽ നമ്മൾ ആലക്കോട് ടൗണിലേക്കാണ് ചെല്ലുന്നത്. ഈ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ കരുവഞ്ചാൽ പാലത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു വിഷയമായിരുന്നു. റോഡിന് വീതിയില്ല, വണ്ടി പോകാൻ ബുദ്ധിമുട്ട്, ഒറ്റ വണ്ടി പോകാനുള്ള വീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് ഈ പാലം വന്നതുകൂടി ആ ഒരു പ്രശ്നം പരിഹരിച്ചിട്ട് കരുവഞ്ചാൽ പോലെ തന്നെ ആലക്കോടും ആ വിഷയം ഉണ്ടായിരുന്നു, അതും പരിഹരിച്ച് കിട്ടി കേട്ടോ. അതുകൊണ്ട് ജനങ്ങൾക്ക് വളരെ ഉപകാരമായി രണ്ട് പാലം പെട്ടെന്ന് പണി തീർന്ന് ഇത്രയും വീതിയാണ് വന്നത്. കരുവഞ്ചാൽ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏറ്റവും വലിയ ടൗണ് എന്ന് പറയുന്നത് ഈ ആലക്കോട് ടൗണാണ്. ദേ ഈ കാണുന്നതാണ് ആലക്കോട് സ്കൂൾ കേട്ടോ. ഗവൺമെൻറ് സ്കൂളാണ്, വലിയ സ്കൂളാട്ടോ അത്. ഈ സ്കൂളിൽ ഞാൻ പണ്ട് ഞാൻ പഠിച്ച സ്കൂളിൽ നിന്ന് കലോത്സവത്തിന് പണ്ട് നടന്നു വന്ന് ഓർക്കുന്നത്. നടുവിൽ നിന്ന് ആലക്കോട് വരെ നടന്നു പോയിട്ടുണ്ട് കലോത്സവം കാണാനായിട്ട്. അതൊക്കെ ഈ സ്കൂൾ കാണുമ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വരും. നമ്മളിനി കാണാൻ പോകുന്നത് ഇതാണ് കേട്ടോ, അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രം. എനിക്ക് തോന്നുന്നു നമ്മുടെ മലബാറിൽ തന്നെ തിടമ്പുത്സവം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല ശക്തിയുള്ള ദേവനാണ് മഹാദേവൻ. ഇവിടെ വർഷത്തിൽ ഉത്സവം എന്ന് പറഞ്ഞാൽ വലിയ വമ്പൻ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണിത്.
ഇതാണ് ആശുപത്രി കേട്ടോ, ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി നെല്ലിപ്പാറ, ആലക്കോട് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ആശുപത്രിയാണിത്. ഇത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗേറ്റ് തുറന്ന് ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. കുഴപ്പമില്ല, വണ്ടി നമുക്കിവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ചു നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇതോടെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.